പാട്ടും ബിസിനസ്സും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ചിത്ര ചേച്ചിയാണ് പുരസ്കാരം തരുന്നത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേർക്ക്, അല്ലെ, അവാർഡ് അർഹരായിട്ടുള്ള ഒരുപാട് പേർക്ക് ഒരു സന്തോഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിലേറെ അഭിമാനം. ചേച്ചിയുടെ മനസ്സിൽ ഒരുപാട് സന്തോഷം.
എന്താ പറയണ്ടത്, ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. റെഡ് എഫ് എമ്മിൻ്റെ റെഡ് ശക്തി പുരസ്കാര ഗാന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും നിങ്ങളെ എല്ലാവരെയും കാണാൻ സാധിച്ചത് ആദ്യം തന്നെ എൻ്റെ സന്തോഷം അറിയിക്കുന്നു. സ്ത്രീകൾക്ക് കുടുംബത്തിനെ ഒഴിവാക്കി ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ആ ഉത്തരവാദിത്വവും എടുത്തുകൊണ്ട് ഇത്രയും കോമ്പറ്റീഷനുള്ള ഒരു മേഖലയിൽ അവരുടേതായിട്ടുള്ളൊരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ എത്രമാത്രം പാടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് മുൻനിരയിലെത്തിയ എല്ലാ വനിതാ സംരംഭകർക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. ഇന്ന് എല്ലാ മേഖലകളിലും സ്ത്രീകൾ അവരുടെ മികവ് തെളിയിച്ചു കഴിഞ്ഞൊരു ഒരു സമയത്ത് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട് ഒരു സ്ത്രീ ആയിട്ട് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതിൽ. ഇന്ന് പുരസ്കാരം ഏറ്റുവാങ്ങുന്ന എല്ലാ വനിതകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. എല്ലാ കൂടുതൽ പറയണ്ട.
Crazy, don't think I'll get home safe. So I'm taking six shots, all straight to the face. I'm taking six shots, are you coming with me? I'm taking six.
ചേച്ചി ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷനാണ്, ഒരുപാട് പേർക്ക് സന്തോഷമാണ്. ചേച്ചിക്ക് ആരാണ് ആ ഒരു ഇൻസ്പിറേഷൻ തന്നിട്ടുള്ളത്? ചേച്ചിയുടെ ലൈഫിലെ ശക്തി ആരാണ്?
തീർച്ചയായിട്ടും ആദ്യം എല്ലാം തുടക്കം നമ്മുടെ വീട്ടിൽ തന്നെയാണല്ലോ. എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ്. ജനിക്കുമ്പോൾ മുതൽ കേട്ട് തുടങ്ങിയ പാട്ടുകളെല്ലാം നമ്മുടെ സീനിയർ സിംഗേഴ്സ് ജാനകിയമ്മ, സുശീലമ്മ അവരുടെയൊക്കെയാണ്. അവരെല്ലാവരും എനിക്ക് ഇൻസ്പിറേഷനാണ്.
ഇപ്പോൾ
ഈ അവാർഡ് വാങ്ങാനായിട്ട് ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് ശരിക്കും അഭിമാനം തന്നെയുണ്ട്. എന്നെ പോലെ ഒരുപാട് പേര് അവരുടെ സ്വന്തം സ്വത്വത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റാതെ ഇന്നും വീർപ്പ് മുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു പ്രചോദനമാണ് ഈ അവാർഡെന്ന് കൂടി ഞാൻ അവർക്കൊക്കെ വേണ്ടിയിട്ട് കൂടിയാണ് ഈ അവാർഡ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഇപ്പോൾ സ്ത്രീ സംരംഭകരെ നമ്മൾ ആദരിക്കുന്ന ഒരു ചടങ്ങാണല്ലോ. എല്ലാ സെലിബ്രിറ്റീസും എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് കടക്കുന്നുണ്ട്. ചേച്ചി എപ്പോഴെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ, ഒരു ഒരു സംരംഭം, എന്റെ പേരിൽ ഒരു സംരംഭം എപ്പോഴെങ്കിലും അങ്ങനെ ഭാഗമായിട്ടുണ്ടോ?
പാട്ടും ബിസിനസ്സും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പെട്ടെന്ന് കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരാളാണ്. എനിക്ക് നോ പറയാൻ അറിഞ്ഞൂടാ. അപ്പം അതുകൊണ്ട് തന്നെ അത് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അപ്പം അങ്ങനെയുള്ളപ്പം ഞാനൊരു ബിസിനസ്സിലൊക്കെ പോയി പെട്ടാൽ എപ്പോൾ പൂട്ടിയും ചോദിച്ചാൽ മതി. അതുകൊണ്ട് അതുകൊണ്ട് അതിന് ബിസിനസ്സിലോട്ടൊന്നും പോകുന്നില്ല. ഓഡിയോയുടെ ഒരു അത് എൻ്റെ പാഷൻ ആയതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇഷ്ടം കൂടെ കൊണ്ട് അദ്ദേഹം തുടങ്ങിയിട്ടുള്ളൊരു റെക്കോർഡിങ്, നമ്മുടെ റെക്കോർഡിങ് സ്റ്റുഡിയോയും ഉണ്ട്, ഒരു ഓഡിയോ ലേബലും ഉണ്ട്. അത് രണ്ട്.